ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇങ്ങനെ ചർച്ചകൾ കേട്ടോണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതുകൊണ്ടാണ് ഈ എന്താ പുരുഷന്മാരെയും ഞങ്ങളൊക്കെ ഉയർത്തുന്ന നിലപാടിനെയും സപ്പോർട്ട് ചെയ്യുന്ന ഡോക്ടർ നിഷയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ആ ആ
ബോച്ചയുടെ വാക്ക് തെറ്റിപ്പോയി എന്ന് എല്ലാവരും അംഗീകരിക്കുന്നു, ബോച്ചയും അംഗീകരിക്കുന്നു, കോടതിയും മറ്റും ഒക്കെ അംഗീകരിക്കുന്നു. പക്ഷെ അത് പെരുകുമോ എന്ന പേടിയാണ് അങ്ങ് എക്സ്പ്രസ് ചെയ്യുന്നത്. ബോച്ചയുടെ ഒരു വാക്ക് തെറ്റിപ്പോയതിന് ആറ് ദിവസം ബോച്ചെ ജയിലിൽ കിടന്നു. എന്നാൽ ഉമ്മൻചാണ്ടിക്കെതിരെ, നിവിൻ പോളിക്കെതിരെ, എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ പേജുകളോളം വ്യാജ പരാതി എഴുതിയ സ്ത്രീകൾ ഒരു എഫ് I ആറിന് പോലും വിധേയമാകുന്നില്ല. എന്തൊരു കൗതുകമാണല്ലേ? അതായത് ബോച്ചെ ഒരു വാക്ക് പറഞ്ഞത് തെറ്റിപ്പോയി, ബോച്ചെയെ തീർച്ചയായും ശിക്ഷിക്കണം, അതൊരു സമൂഹത്തിന് മെസ്സേജ് കൊടുക്കണം. പക്ഷേ പേജ് പേജാന്തരം കള്ളപ്പരാതികൾ എഴുതി കള്ള വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് കൊടുത്ത, കള്ള രീതിയിൽ മജിസ്ട്രേറ്റിന് മുമ്പിൽ മൊഴി കൊടുത്ത, നിവിൻ പോളിക്കെതിരെ പരാതി കൊടുത്ത കുട്ടിക്കെതിരെ ഒരു എഫ് I R പോലും ഇടുന്നില്ല. കലികാലം എന്നൊക്കെ ഞങ്ങൾ ഹിന്ദുക്കൾ വിശ്വസിക്കുന്നത് ഇതുകൊണ്ടായിരിക്കാം. കാരണം ആ ഒരു വരി തെറ്റിപ്പോയതിന് ബോച്ചെ ഒരു വർഷം ജയിലിലിടണോ, രണ്ടു വർഷം ജയിലിലിടണോ, മൂന്ന് വർഷം ജയിലിലിടണോ എന്ന് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. എന്നാൽ നേരെ മറിച്ച് നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതിയാണെന്ന് പോലീസ് മജിസ്ട്രേറ്റ് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തിട്ട് പോലും ആ കുട്ടിക്കെതിരെ ഒരു എഫ് I R എങ്കിലും ഇടണം എന്ന് ഈ നാട്ടിൽ ആരും ആവശ്യപ്പെടുന്നില്ല. ഞങ്ങളെന്താ ആണുങ്ങൾ വലിഞ്ഞു കയറി വന്നതാണോ? ഈ കടലിൽ ഒഴുകി വന്നതാണോ? ഈ നാട്ടിലെ പുരുഷന്മാർക്ക് എന്തെങ്കിലും ഒരു അവകാശം വേണ്ടേ? അപ്പൊ ഇതൊന്നും ആലോചിച്ചാൽ മതി. ഇനി ഒരു വരി കൂടെ പറഞ്ഞു, എന്റെ കൂടെ കാര്യമായിട്ട് പറഞ്ഞതാണ്. ഈ നിവിൻ പോളിക്കെതിരെയും എൽദോസ് കുന്നപ്പള്ളിക്കെതിരെയും ഒക്കെ വ്യാജ പരാതി കൊടുക്കുന്നവർക്കെതിരെ വ്യാജ പരാതി ഇന്ന് തെളിഞ്ഞത് കൊണ്ട് ഒരു കേസ് പോലും ഇല്ല. പക്ഷേ വിമർശിച്ച രാഹുൽ ഈശ്വറിനെതിരെ ഹൈക്കോടതിയിൽ കേസ്, പോലീസ് സ്റ്റേഷനിൽ പരാതി, വനിതാ കമ്മീഷന്റെ അധ്യക്ഷ, ഭരണഘടനാ പദവിയുള്ള വ്യക്തി ഇന്ന് എനിക്കെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്തൊരു നമ്മൾ ജീവിക്കുന്ന നാടിന്റെ ഇരട്ടത്താപ്പുകളൊക്കെയാണ് പറയുന്നത്. ഇത് മാത്രം ഓർത്തു വെച്ചാൽ മതി. നാളെ നമ്മളെ രാഹുൽ ഈശ്വറിനെ അടക്കമുള്ള ആൾക്കാർക്കെതിരെ വന്നാൽ ഞങ്ങൾക്ക് സഹായിക്കാൻ ആരുമില്ല. ഞങ്ങളെ കോർണർ ചെയ്താൽ ഒരു ഒരു പുരുഷ കമ്മീഷൻ എനിക്കില്ല. എനിക്കെതിരെ അങ്ങനെ ഒരു വേട്ടയാടൽ വന്നാൽ ഒന്ന് പോയി സഹായം അഭ്യർത്ഥിക്കാൻ ആരുമില്ല. കൂടുതൽ അഡ്വക്കേറ്റ്സിനോട് ചോദിച്ചാൽ പറയാം ഞങ്ങൾ ചെയ്യൂല, നീ സ്ത്രീ വിരോധിയാണ്, ഞങ്ങൾ ഇനി സ്ത്രീ വിരോധിയാണെന്ന ബ്രാൻഡ് കേൾക്കേണ്ടി വരും, ചാപ്പ അടിക്കേണ്ടി വരും. എല്ലാ മാധ്യമങ്ങളും വെർബൽ റേപ്പ് ചെയ്തു എന്നൊക്കെ പറഞ്ഞോളെ. അങ്ങനെ ഒരു ചാനൽ പറഞ്ഞുകൊണ്ടാണ് പറയുന്നത് രാഹുൽ ഈശ്വർ വെർബൽ റേപ്പ് ചെയ്യുകയാണ്. സി, ഈ നാട്ടിൽ പുരുഷന്മാർ അനുഭവിക്കുന്ന ദുരിതത്തിന്റെ ഏറ്റവും വലിയ നേർക്കാഴ്ചയാണ് വേണുജിയെ പോലൊരു മുതിർന്ന മാധ്യമ പ്രവർത്തകരും MediaOne എന്ന പ്രമുഖ ചാനലും സ്ത്രീകൾക്ക് സംഭവിക്കുന്ന യാതൊരു തെറ്റുകളെ കുറിച്ചും ഒരിക്കലും ഉയർത്തിക്കാട്ടാതെ ബോച്ചയുടെ എല്ലാവരും തെറ്റെന്ന് അംഗീകരിച്ച ഈ ഒരു വാക്ക് പ്രോളിഫറേറ്റ് ചെയ്ത് നാട് മുഴുവനാകും. അതുകൊണ്ട് കുറച്ചുകൂടെ ദിവസം ജയിലിടണമെന്ന് പറയുന്നത്. നമ്മുടെ ആണുങ്ങൾ ഓർക്കേണ്ട കാര്യം, ഇല വന്ന് മുള്ളി വീണാലും മുള്ളു വന്ന് ഇല വീണാലും നമ്മൾ ജയിലിൽ പോകേണ്ടി വരും.
ഒരു ഘട്ടത്തിലും അദ്ദേഹത്തെ കൂടുതൽ ദിവസം, ഈ ബോച്ചയെ കൂടുതൽ ദിവസം ജയിലിടണമെന്ന് ഈ ചർച്ചയിൽ ഒരു ഘട്ടത്തിലും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല കേട്ടോ രാഹുലെ. അതല്ല പ്രശ്നം. പ്രശ്നമെന്ന് പറയുന്നത് ബോച്ചെ അകത്താണോ പുറത്താണോ എന്നതല്ല, അതിനപ്പുറം അയാൾ എന്താണോ ദ്വയാർത്ഥ പ്രയോഗമെന്ന് പറഞ്ഞതും കോടതി പ്രഥമ ദൃഷ്ട്യാ കുറ്റമെന്ന് കണ്ടെത്തിയതും ആ കാര്യങ്ങൾ സജീവമായി തന്നെ നിൽക്കുന്നു. സജീവമായി മാത്രമല്ല, അത് പെറ്റുപെരുകുന്നു എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അതിനെവിടെയൊരു നിയന്ത്രണം, ആ പരിശോധനയാണ് നാം ഈ ചർച്ചയിൽ ഇതുവരെ ഇതുവരെ പറഞ്ഞത്. ആ രാഹുൽ വേഗം പറഞ്ഞോളൂ.
ഒരാൾ വേണുജി, ഒരു ചോദ്യം അങ്ങയോടാണ്, ഒരു ചോദ്യം അങ്ങയോടാണ്. ഒരാൾ കേരളത്തിൽ ഏതെങ്കിലും ഒരാൾ, ഒരു സൈബർ ഞരമ്പ് രോഗിയെങ്കിലും ബോച്ചെ പറഞ്ഞത് ശരിയാന്ന് ന്യായീകരിച്ച് അങ്ങ് കണ്ടോ? ഞാനടക്കം ഉന്നയിച്ച നിലപാടിന് പതിനായിരം കണക്കിന് ആൾക്കാർ, പ്രത്യേകിച്ച് നമ്മുടെ സ്ത്രീജനങ്ങൾ പിന്തുണയുമായിട്ട് വന്നു. ഏതെങ്കിലും ഒരു ഞരമ്പ് രോഗിയെങ്കിലും ശരിയാണ് ബോച്ചെ പറഞ്ഞത് നന്നായി, അവളത് കേൾക്കേണ്ടതാണ് എന്ന് പറഞ്ഞില്ല.
ബോച്ചെ ചെയ്തത് തെറ്റാണ്, തെറ്റാണ്, തെറ്റാണെന്ന് ഉറച്ചു പറഞ്ഞുകൊണ്ട് എന്നാൽ പ്രൊപ്പോർഷനേറ്റ് ആകണം ഈ റെസ്പോൺസ് എന്ന് പറയുകയാണ്. പക്ഷേ പുരോഗമനം എന്ന് പറഞ്ഞാൽ
ശരി ശരി രാഹുൽ, ശരി.